അറിഞ്ഞില്ലേ?
എന്താ രാമേന്ദ്ര പ്രശ്നം?
ഖുറേഷി അബ്രാം എന്ന അണ്ടർവേൾഡ് മെഗാ സിൻഡിക്കേറ്റിനെ പരിചയപ്പെടുത്തിയാണ് ലൂസിഫർ അവസാനിക്കുന്നത്.
നീ ചിന്തിച്ച് തീരുന്നിടത്ത് ഞാൻ ചിന്തിച്ചു തുടങ്ങും.
Flag it off. It's Abram Qureshi. Abram.
I don't know anything. Sub ऊपर वाला जानता है.
അയാളെ വെല്ലാൻ പോന്ന മറ്റൊരു ശക്തിയില്ലെന്ന തോന്നൽ സത്യമായിരുന്നു എന്നറിയാൻ കൂടിയാണ് പ്രേക്ഷകർ എമ്പുരാൻ കാണുന്നത്.
കറക്റ്റാണ്, കറക്റ്റ് ആണല്ലേ?
ആ ധാരണ ശരിക്കും സത്യമായിരുന്നു? Or was it a misplaced assumption?
സാരല്ല, എങ്ങനെ വരുമെന്ന് നോക്കാം. വേദനിപ്പിക്കുന്ന കുറെ കാര്യങ്ങൾ നീ ഇപ്പോൾ അറിയാൻ തുടങ്ങുകയാണ്. അങ്ങേയറ്റം ക്ഷമയോടെ നീ അത് കേൾക്കണം.
എമ്പുരാൻ സിനിമ മാറ്റിവെക്കാൻ പോകുന്നു എന്നുള്ളതിന്റെ സൂചന.
മക്കളാണ് സത്യം.
ഞാനിത് വിശ്വസിക്കാം. അങ്ങനൊന്നും ഇല്ല, അങ്ങനൊന്നും ഉണ്ടാവാൻ പാടില്ല. വേണ്ട.
ഈ എമ്പുരാൻ എന്ന സിനിമയുടെ വലുപ്പം അറിഞ്ഞ് റിലീസ് ഡേറ്റ് കുറച്ച് തള്ളി വെച്ച കുറേ സിനിമകളുണ്ടായിരുന്നു. അതിലെ ചില സിനിമകൾ ഇങ്ങോട്ട് പ്രീപോൺ ചെയ്യാൻ സാധ്യത കാണുന്നുണ്ട്. അതിന്റെ ചർച്ച നടക്കുന്നു. അത് കേട്ടപ്പോഴാണ് ഒരു സംശയം ഇവിടെ ഫീൽ ചെയ്യുന്നത്.
അങ്ങനത്തെ ന്യൂസ് കേൾക്കുന്നുണ്ട്. അത് കേട്ടപ്പോ നമുക്കൊരു സംശയമായി.
അപ്പൊ ഒരു ഡൗട്ട് ഉണ്ട്.
നിങ്ങളിൽ പലരും മോഹൻലാൽ വരുമോ ഇല്ലയോ എന്ന് സംശയിക്കുന്നുണ്ടാവും
എന്നുള്ളതിന്റെ സൂചന ചെറുതായിട്ട് കിട്ടുന്നുണ്ട്. നിരാശയാണ്.
എന്തിനായിരുന്നു ഈ പാവം പെണ്ണിനെ കൊണ്ട് സ്വപ്നം കാണിച്ചത്? ഈ കണ്ണീര് കാണാനോ?
പക്ഷെ ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോഴും അടുത്ത ന്യൂസ് അവിടെ വരും.
അതെ, മാറ്റില്ല,
മാറ്റുന്നില്ല, എല്ലാം ക്ലിയർ ആക്കിയിട്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഏത് വിശ്വസിക്കണം എന്നുള്ളതാണ്.
മോഹൻലാൽ വരും, വരില്ലേ? വരും.
हेलो भाईजान, कुछ करना है कि नहीं?
വേണ്ട, ഇപ്പൊ ഒന്നും ചെയ്യണ്ട.
സാരല്ല, എങ്ങനെ വരുമെന്ന് നോക്കാം.
See you soon.
Just wait and see.